രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു നോർത്ത് പറവൂർ ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിൽ ഓണേഴ്സ് ബിരുദ സംബന്ധിച്ച മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു കോളേജ് പ്രിൻസിപ്പൽ ഡിഗ്രി വർഷം നിങ്ങൾക്ക് നേടേണ്ടതെങ്കിൽ പഠിച്ചാൽ മതി ഒരു ഇനി അഡ്മിഷൻ പ്രോസസ് നടക്കുന്നത് നാല് വർഷത്തെ ഓണേഴ്സ് പ്രോഗ്രാമിലേക്കാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ നിങ്ങൾക്ക് കാണാം ഇന്നലെ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട് നിങ്ങൾ ചെക്ക് ചെയ്തിരുന്നോ ആരെങ്കിലും ഇനി ചെക്ക് ചെയ്ത് നോക്കാം ഇന്നലെ എം ജി യൂണിവേഴ്സിറ്റി ക്യാപ് പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട് ക്യാപ് ഓപ്പൺ ആയിട്ടുണ്ട് അപ്പോൾ അതില് ഫോർ ഇയർ യൂണിയൻ പ്രസിഡന്റും മാനേജറുമായ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു ടി പി യൂണിയൻ സെക്രട്ടറി ഷെയ്ജു മണക്കാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു അപേക്ഷാ കൊണ്ടോ അന്വേഷിക്കണം അല്ലെ നമുക്ക് വീട്ടിൽ എന്തായാലും വളരെ സന്തോഷം ഞാൻ കൂടുതൽ നടക്കുന്നില്ല സയൻസ് ആണ് അതിന്റെ അകത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും ഒരു സേവന മനോഭാവത്തോടുകൂടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നത് ഏതാണെന്ന് ഏറ്റവും ഫീസ് ആനുകൂല്യം ഏറ്റവും കൊടുക്കുന്ന ഏറ്റവും കുറവ് ഫീസ് വാങ്ങുന്ന ഡയറക്ടറും അസിസ്റ്റന്റ് മാനേജർമായ പി എസ് ജയരാജ് അസിസ്റ്റന്റ് സെക്രട്ടറി എം പി ബിനു ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു ബിനീഷ ബി എന്നിവർ സംസാരിച്ചു രണ്ടായിരത്തി അഞ്ചാം ദിന വർഷം മുതൽ മഹാത്മാഗാന്ധി സർവകലാശാല ഹോണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളാണ് നടപ്പിൽ വരുത്തുന്നത് അതിനെക്കുറിച്ച് കുട്ടികളെയും അധ്യാപകരെയും ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയാണ് ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജും പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ മുഖാമുഖം പരിപാടി ന്യൂസ് ബ്യൂറോ പറവൂർ